നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രക്തദാനത്തിലൂടെ ജീവനാണ് പങ്കുവെച്ച് നൽകുന്നതെന്ന് ഡോക്ടർ ആന്റണി വടക്കേക്കര VC. Muringoor ഡിംസ് മീഡിയ കോളേജിൽ ഡിംസ് സോഷ്യൽ സർവീസിന്റെ ആഭിമുഖ്യത്തിൽ ലോക രക്തദാന ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കോളേജ് ഡയറക്ടറായ അദ്ദേഹം. കേരളത്തിലുടനീളം രക്തദാന പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ചാലക്കുടിക്കാരൻ വിജിത് വിജയൻ ഈ രംഗത്തെ അറിവും അനുഭവങ്ങളും വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഇതിനോടകം 50-ലധികം തവണ രക്തം ദാനം ചെയ്ത വിജിത് വിജയനെ ചടങ്ങിൽ ആദരിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സിനോജ് ആന്റണി, അധ്യാപകരായ സാഗി പോൾ, ബേബി വിൻസെന്റ്, ജിജോ ജോസഫ്, യൂണിയൻ പ്രതിനിധി ലിറ്റിൽ റോസ് എന്നിവർ പ്രസംഗിച്ചു. തെക്കൻ ചിലിയിലെ തീവെപ്പ് ആക്രമണത്തിൽ ചാപ്പൽ കത്തിനശിച്ചു. ജൂൺ 11 ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ടെമുക്കോ രൂപതയിലെ സാൻ പെഡ്രോ ഇടവകയുടെ കീഴിലുള്ള സാൻ ഫ്രാൻസിസ്കോ ചാപ്പലാണ് കത്തിനശിച്ചത്. 2023 ഓഗസ്റ്റിലെ തീവെപ്പ് ആക്രമണത്തിന് ശേഷം പുനർനിർമ്മിച്ചതായിരുന്നു ഈ ചാപ്പൽ. സംഭവത്തിൽ സഭാ നേതൃത്വം ദുഃഖം രേഖപ്പെടുത്തി. ഇത്തരം ആക്രമണങ്ങൾക്ക് വിശ്വാസികളുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം തകർക്കാനാകില്ലെന്ന് ബിഷപ്പ് ജോർജ് കോഞ്ച പറഞ്ഞു. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ ഒരുമിച്ച് പോരാടുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. പാലസ്തീനിലെ സംഘർഷത്തിന്റെ ഇരയായതിനെ തുടർന്ന് ചികിത്സയ്ക്കായി റോമിലെത്തിച്ച ബാലന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. പാലസ്തീനിലെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി കുട്ടികൾക്കാണ് ചികിത്സാ സഹായം ആവശ്യമായി വന്നത്. പരിശുദ്ധ സിംഹാസനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ശിശുരോഗ ആശുപത്രിയായ ബംബിനോ ജെസുവിൽ വിദഗ്ധ ചികിത്സയ്ക്കായി കഴിഞ്ഞ ബുധനാഴ്ച ഇറ്റലിയിലെത്തിച്ച പാലസ്തീൻ ബാലന്റെ ആരോഗ്യസ്ഥിതി സ്ഥിരത പ്രാപിക്കുന്നതായാണ് അധികൃതർ അറിയിക്കുന്നത്. അപ്പസ്തോലന്മാരെ പോലെ ക്രിസ്തു വിശ്വാസം നിമിത്തം പീഡനം സഹിച്ച എല്ലാ ക്രൈസ്തവരെയും അനുസ്മരിക്കുകയാണെന്ന് US president Donald Trump. കഴിഞ്ഞ പന്തക്കുസ്ത ഞായറാഴ്ച വൈറ്റ് ഹൌസ് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് TRUMP ഇക്കാര്യം കുറിച്ചിരിക്കുന്നത്. തന്റെ ഭരണകൂടം എല്ലായ്പ്പോഴും ഓരോ അമേരിക്കക്കാരന്റെയും ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള അവകാശം സംരക്ഷിക്കുമെന്നും അതിന്റെ ഭാഗമായാണ് വൈറ്റ് ഹൌസ് ഫെയ്ത്ത് ഓഫീസും വൈറ്റ് ഹൌസ് മതസ്വാതന്ത്ര്യ കമ്മീഷനും രൂപീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലെബനൻ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ് ജോസഫ് ഔണിനെ വത്തിക്കാനിൽ സ്വീകരിച്ച് ലെയോ 14-ാമൻ പാപ്പ. തുടർന്ന് president Aoun Vatican state secretary കർദിനാൾ പിയട്രോ പരോളിനുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹത്തോടൊപ്പം മോൺസിഞ്ഞോർ മിട്രോസ്ലാവ് വച്ലോവ്സ്കിയും സന്ദർശനത്തിന് ഒപ്പമുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനത്തിന്റെ ആവശ്യകതയും ചർച്ചയുടെ ഭാഗമായി. പരിഷ്കരണ പ്രക്രിയയിലൂടെ രാജ്യം രാഷ്ട്രീയ ഐക്യത്തിന്റെയും സാമ്പത്തിക വീണ്ടെടുക്കലിന്റെയും ഒരു പുതിയ കാലഘട്ടം അനുഭവിക്കുമെന്ന് ചർച്ചയിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.